കൂത്തുപറമ്പ് കൈതേരിയിൽ ഭാര്യയെ തലക്കടിച്ചു വധിക്കാൻ ശ്രമിച്ച കേസിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊട്ടിയൂർ സ്വദേശി EM അരുണിനെയാണ് ബാംഗ്ലൂരുവിൽ വെച്ച് കൂത്തുപറമ്പ് SI T അഖിലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കൂത്തുപറമ്പ് കൈതേരിയിൽ ഭാര്യയെ തലക്കടിച്ചു വധിക്കാൻ ശ്രമിച്ച കേസിൽ ഭർത്താവിനെ ബാംഗ്ലൂരിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊട്ടിയൂർ ഇടക്കാട് ഹൌസിൽ EM അരുണിനെയാണ് ബംഗ്ലൂർ നാഗഹള്ളിയിലെ ഫ്ളാറ്റിൽ വെച്ച് കൂത്തുപറമ്പ് SI അഖിലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 23-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ലോറി ഡ്രൈവറായ അരുൺ കുടുംബ വഴക്കിനെ തുടർന്ന് ലോറിയിലെ ജാക്കി ലിവർ കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. തലക്ക് ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ അനുപമ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സംഭവശേഷം അരുൺ ഒളിവിൽ പോയി. വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. സിവിൽ പോലീസ് ഓഫീസർമാരായ രാജേഷ്, പ്രശോഭ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. കൂത്തുപറമ്പ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 2 ആഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. 2023-ൽ കേളകത്തും മറ്റൊരു വധശ്രമ കേസുകൂടി അരുണിന്റെ പേരിലുണ്ട്. News bureau, Koothuparamba.